മഹിത ഭാരതത്തിലേക്ക് സ്വാഗതം. ഭഗവാൻ പരമേശ്വരൻ കുറവനായും സാക്ഷാൽ പാർവതീദേവി കുറത്തിയായും ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ദേശാടനത്തിനിറങ്ങി എന്ന മനോഹരമായ ഒരു സിനിമാ ഗാനം ഏവരും കേട്ടിട്ടുണ്ടാവും. വയലാർ രാമവർമ്മ, ദേവരാജൻ മാഷ്, ലീലാമ്മ എന്നിവരൊരുക്കിയ ആ ഗാനം ആരും മറക്കുകയില്ല. എന്നാൽ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ഒരു ഗ്രാൻഡ് മാസ്റ്ററായും പാർവതീദേവി വുമൻ ഗ്രാൻഡ് മാസ്റ്ററായും അവതരിച്ച ഒരു കഥ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഭാരതം ചെസ്സ് ഒളിമ്പ്യാഡിൽ രണ്ട് വിഭാഗത്തിലും ജേതാക്കളായ ഈ സമയത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള കുട്ടികൾ ഭാരതത്തിൻ്റെ ചെസ്സ് ഭൂപടത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ഈ സമയത്ത് ഈ ഒരു കഥ എല്ലാവരും ഒന്ന് കേൾക്കൂ. ഒരുപാട് ഒരുപാട് കാലം മുമ്പ് തമിഴ്നാട്ടിൽ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വാസുദേവൻ. മക്കളില്ലാത്ത ദുഃഖം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം എല്ലാ ശിവക്ഷേത്രങ്ങളിലും പ്രാർത്ഥന ആരംഭിച്ചു. അങ്ങനെ തിരുനാൽവേലിക്ക് അടുത്തുള്ള ശിവക്ഷേത്രത്തിലും പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ചു പോന്നു. അലിവ് തോന്നിയ ശ്രീ പരമേശ്വരൻ പാർവതീ ദേവിയോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകളായി ജനിക്കൂ എന്ന്. കൂടെ ഒരു പരിചാരികയായി സപ്തമാതാക്കളിൽ ഒരാളായ ചാമുണ്ടേശ്വരിയോടും ആവശ്യപ്പെട്ടു. അങ്ങനെ വാസുദേവ രാജാവിന് ജനകന് സീതയെ ലഭിച്ചതുപോലെ കുളിക്കാൻ പോയ സമയത്ത് ഒരു താമരപ്പൂവിലൊരു വലിയ ശംഖില് ഈ കുട്ടിയെ ലഭിച്ചു. കുട്ടിക്ക് അദ്ദേഹം രാജരാജേശ്വരി എന്ന് പേരിട്ടു. കുട്ടി വളർന്നു വലുതായി, സകല കലകളിലും നിപുണയായി. ഒന്നിലും ഒരാൾക്കും അവളെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന സ്ഥിതി വന്നു. ഏറ്റവും മികച്ചു നിന്നത് അവൾ ചതുരംഗത്തിലായിരുന്നു. അവൾക്ക് വിവാഹപ്രായമായി. രാജാവ് തീരുമാനിച്ചു, എൻ്റെ മകളെ രാജരാജേശ്വരിയെ ചതുരംഗത്തിൽ ചെസ്സിൽ തോൽപ്പിക്കുന്ന ഒരാൾക്ക് മാത്രമേ അവളെ വിവാഹം ചെയ്ത് നൽകുകയുള്ളൂ. അപ്രകാരം നാട് മുഴുവൻ വിവരം അറിഞ്ഞു. പലരും രാജരാജേശ്വരിയുമായിട്ട് ചെസ്സ് കളിക്കാനെത്തി. എല്ലാവരും ദയനീയമായി പരാജയപ്പെട്ടു. മകളുടെ കല്യാണം നടക്കില്ല എന്ന സ്ഥിതി വരെ വന്നു. വീണ്ടും രാജഗുരുവിനോട് ഉപദേശം ചോദിച്ചു വാസുദേവ രാജാവ്. രാജഗുരു പറഞ്ഞു, വീണ്ടും ശിവനെ പ്രാർത്ഥിക്കുക തന്നെ. അങ്ങനെ അദ്ദേഹം വീണ്ടും സകല ശിവക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥന ആരംഭിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്ന വഴി അദ്ദേഹം പൂവാനൂർ എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു.
അവിടെ വെച്ച് ഒരു സിദ്ധൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് രാജകുമാരിയുമായിട്ട് ചതുരംഗം കളിക്കണം. അങ്ങനെ അദ്ദേഹം രാജകുമാരിയുമായിട്ട് ചതുരംഗം കളിക്കുകയും അവളെ അതിൽ തോൽപ്പിക്കുകയും ചെയ്തു. നിശ്ചയിച്ച പ്രകാരം രാജാവ് അവളെ സിദ്ധന് വിവാഹം കഴിച്ചു കൊടുക്കാൻ നിശ്ചയിച്ചു. ആ സമയത്ത് ശിവൻ തൻ്റെ ശരിയായ രൂപം പുറത്തു കാണിക്കുന്നു. ഈ സ്ഥലത്താണ്, തിരുവാരൂർ ജില്ലയിലെ ഈ പറഞ്ഞ പ്രദേശത്താണ്, പൂവാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് പിന്നീട് ഒരു വലിയ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അവിടെ പ്രത്യക്ഷപ്പെട്ട ദേവന്, ചെസ്സ് കളിയിൽ അദ്വിതീയനായ ആ ദേവന് അവർ നൽകിയ പേര് ചതുരംഗ വല്ലഭനാഥർ എന്നായിരുന്നു. ഈ പറയുന്ന പൂവാനൂരിൽ ഇന്നും ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ പേര് ചതുരംഗ വല്ലഭനാഥർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ചതുരംഗ വല്ലഭനാഥർ, അതായത് ശിവൻ തന്നെയാണ്. ഉപപ്രതിഷ്ഠകളായിട്ട് ചാമുണ്ടേശ്വരിയുമുണ്ട്, പാർവതി ദേവിയുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ പുരാണ കാലത്ത് തന്നെ ശുകബ്രഹ്മർഷി ഉൾപ്പെടെയുള്ളവരൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതെല്ലാം നമുക്ക് വിടാം. രണ്ടായിരം വർഷം മുമ്പ് ഈ ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ട് തെളിവുണ്ട്. ഏഴാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം പുതുക്കി പണിതിട്ടുണ്ട്. അതിനും പുറമെ നാം പൊന്നിയിൽ സെൽവൻ എന്ന് വിളിക്കുന്ന രാജരാജ ചോളനാണ് ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ഈ ക്ഷേത്രത്തെ നിർമ്മിച്ചത്. ഏതായാലും ഇത്തരത്തിലൊരു ക്ഷേത്രമുള്ള കാര്യം കഴിഞ്ഞ മഹാബലിപുരത്ത് നടന്ന ചെസ് ഒളിമ്പ്യാഡിൻ്റെ സമയത്താണ് ലോകം കാര്യമായിട്ട് അറിയുന്നത് തന്നെ. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത പറയാം. ഇവിടെ ആളുകൾ എന്തിനൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് നോക്കൂ. ഒന്ന്, കുട്ടികളില്ലാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം രാജാവിൻ്റെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും. വേറൊന്ന്, മക്കളുടെ വിവാഹം നടക്കാൻ വേണ്ടി ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ശിവനെ പ്രാർത്ഥിച്ചിട്ടാണല്ലോ രാജരാജേശ്വരിയുടെ വിവാഹം നടന്നത്. മൂന്നാമത്തെ കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നത് ഈ കാര്യത്തിനാണ്. എന്താണെന്നറിയോ? ബിസിനസ് വർദ്ധിക്കാൻ വേണ്ടി. എത്ര ഭാവാത്മകമായിട്ടാണ് ഈ വഴിപാടുണ്ടാക്കിയിരിക്കുന്നത് എന്നൊന്ന് നോക്കൂ. കാരണം എന്താണ് ബിസിനസ്സിൽ വേണ്ടത്? മാർക്കറ്റിനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് കാണാനുള്ള കഴിവുണ്ടാവണം. എന്ത് സംഭവിക്കും, അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യണം, പ്ലാൻ എ ഉണ്ടാക്കണം, പ്ലാൻ ബി ഉണ്ടാക്കണം, പ്ലാൻ സി ഉണ്ടാക്കണം. എന്താണ് ചതുരംഗത്തിൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്?
എതിരാളിയുടെ നീക്കത്തെ മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് പ്ലാൻ എയും ബിയും സിയും ഒക്കെ ഉണ്ടാക്കാൻ കഴിയണം. കാര്യങ്ങളെ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് കാണാൻ കഴിയണം. ബിസിനസ്സിൻ്റെ വിജയത്തിനും ചെസ്സിൻ്റെ വിജയത്തിനും ഒരേ കാര്യമാണ് വേണ്ടത്. ഇത് പ്രകാരമാണ് ഇത്തരത്തിലൊരു വഴിപാട് ഇവിടെ നടക്കുന്നത്. ഇത് ഭക്തന്മാർക്ക് ഇങ്ങനൊരു ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് നടത്താനും പ്രാർത്ഥിക്കാനും വേണ്ടി അല്ല സൂചിപ്പിച്ചത്. ഒന്ന്, ഭാരതത്തിൽ എത്ര കാലം മുൻപ് മുതൽ ചതുരംഗം അഥവാ ചെസ്സ് ഉണ്ടായിരുന്നു എന്ന് കാണിക്കാൻ. ഭഗവാന്റെ അവതാരത്തെയൊക്കെ കുറിച്ച് നമ്മൾ പല വിധത്തിലും കേട്ടിട്ടുണ്ട്. മത്സ്യവും കൂർമ്മവും വരാഹവും നരസിംഹവും. ഭക്തൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുൻഫു മാസ്റ്ററായിട്ടും ചെസ്സ് ഗ്രാൻഡ് മാസ്റ്ററായിട്ടും ഭഗവാൻ അവതരിക്കും എന്നൊരു സൂചന നൽകാൻ ഭക്തരെ സംബന്ധിച്ച് എത്ര ഭാവാത്മകമാണ് ഈ ഒരു ചിന്ത. ഇനി തമിഴ്നാട് നോക്കൂ, ഭാരതത്തിലെ ഒന്നാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദാണ്. അദ്ദേഹം തമിഴ്നാട്ടിലായിരുന്നു. ഇന്ന് നമുക്ക് ആകെ എൺപത്തി അഞ്ച് ഗ്രാൻഡ് മാസ്റ്റർമാരാണുള്ളത്. അതിൽ ഇരുപത്തിമൂന്ന് പേർ ഡബ്ല്യു ജി എം ആണ്, വുമൻ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയും. ഒന്നാമത്തെ ആള് വിശ്വനാഥൻ ആനന്ദ്, രണ്ടാമത്തെ ആള് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ദിവ്യേന്ദു ബറുവ. എൺപത്തിനാലാമത്തെ ആളാരായിരുന്നു? ഒരു സംശയവും വേണ്ട, നമ്മുടെ പ്രജ്ഞാനന്ദയുടെ സഹോദരി വൈശാലി. എൺപത്തി അഞ്ചാമത്തെ ആളും തമിഴ്നാട്ടിൽ നിന്നായിരുന്നു, ചെന്നൈയിൽ നിന്നുള്ള ശ്യാം നിഖിൽ. പറഞ്ഞു വരുന്നത് ഭാരതത്തിലെ ചെസ്സിൻ്റെ പൗരാണികത്വം മാത്രമല്ല, തമിഴ്നാടും ചെസ്സും തമ്മിലുള്ളൊരു ബന്ധം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ വഴിപാട് നടത്താനൊന്നും ആർക്കും കഴിയില്ല, പക്ഷെ ഒരു കാര്യം ചെയ്യാൻ എല്ലാവർക്കും കഴിയും. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്ങനെ ഈ കാര്യം എല്ലാവരിലും എത്തിക്കൂ. ഭഗവാനോടുള്ള ഭക്തി, നവധാ ഭക്തി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ശ്രവണം കീർത്തനം വിഷ്ണു എന്നാണ് തുടങ്ങുന്നത്. ഭഗവാന്റെ ഈ ചെസ്സ് ഗ്രാൻഡ് മാസ്റ്ററായിട്ട് അവതരിച്ച കഥ നിങ്ങൾ കേട്ടു. കേട്ട് കഴിഞ്ഞാൽ അതിനെ കീർത്തിക്കണം, മറ്റുള്ളവരെ അറിയിക്കണം. മറ്റുള്ളവരെ അറിയിക്കാനുള്ള മാർഗമാണ് എന്ത്? ഷെയർ ചെയ്യൽ. നിങ്ങളിത് ഷെയർ ചെയ്യുക. ഭാരതം ചെസ് ഒളിമ്പ്യാഡിൽ ഈ വിജയം വരിച്ച ഈ ഒരു സമയത്ത് ഭാരതത്തിലുള്ള ഈ ഒരു മഹാക്ഷേത്രത്തെക്കുറിച്ച് എല്ലാവരും ഓർക്കുക, പ്രചരിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.